പിന്നെ BJPക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പൊളിക്കാൻ മാത്രം അറിയുന്നവരാണ് BJP, ഉണ്ടാക്കാൻ അറിയില്ല, പൊളിക്കാൻ മാത്രമേ അറിയൂ അല്ലേ? പള്ളി പൊളിച്ചതുപോലെയാണ്, ബാബറി മസ്ജിദ് പൊളിച്ചതുപോലെ എന്ത് പൊളിച്ചു? ടൗൺ ഹാൾ പൊളിച്ചു. 1.5 വർഷമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്, വെറും 1.5 വർഷം. ഞങ്ങള് നിങ്ങളോട് പറയുന്നത് 13 കൊല്ലം നിങ്ങൾ ഒരാൾക്ക് അവസരം കൊടുത്തു. കൊടുത്തിട്ട് എന്തുണ്ടായി? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല, ആദ്യം കിട്ടിയ വണ്ടിക്ക് വടകരയ്ക്ക് വിട്ടു അല്ലേ? അങ്ങനെയല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത്? അങ്ങനെയല്ലേ അകാലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടാവുന്നത്? 10 കൊല്ലം മുനിസിപ്പാലിറ്റി ഒരു കൂട്ടർക്ക് അവസരം കൊടുത്തു. ഇവരുടെയെല്ലാം ധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ വാങ്ങുന്നത് പോലെയാണ്. ഞങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമെന്ന ആ അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരത്തിന് മറുപടി കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്കെല്ലാം എതിരായിട്ട് ആക്രോശിക്കുകയാണ്, കാണിച്ചു തരും കാണിച്ചു തരും എന്നാണ് പ്രതിപക്ഷ നേതാവ് ഭീഷണിപ്പെടുത്തുന്നത്. കാണിച്ചു തരാം, അതിന് ഞാൻ മറുപടി പറയുന്നില്ല. ബാലേട്ടൻ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മറുപടി ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. കാണിച്ചു തരുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ ഞങ്ങൾ കാണുന്നത് വടകരയിലാണെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പറഞ്ഞ് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഒരു സിനിമയിൽ നെടുമുടി വേണു പറയുന്നുണ്ട്, കണ്ടിട്ടില്ലേ? ആ അതുപോലെ കുതിരവട്ടം പപ്പു ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നില്ലേ, അതുപോലെ പറഞ്ഞിട്ടൊരൊറ്റ പോക്ക് പോയതാ. പിന്നെ ഞങ്ങൾ വടകരയിലാ കണ്ടത്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നു, ജീപ്പിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ ടാറ്റ കാണിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞു. ഇപ്പോ LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോഴോ, LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞപ്പോ അവസാന തടവുമായി ഇറങ്ങിയിരിക്കുകയാണ്. അവസാന തടവുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്താണ്? തൃശ്ശൂർ ആവർത്തിക്കാൻ പാടില്ല എന്നാണ്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. തൃശ്ശൂർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നതാണ്. എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? ഒന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF. Sitting MP ആണ്. UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിരുന്നു. അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ മാറ്റി. വടകരയിലെ സിറ്റിംഗ് MP-യെ അവിടെ നിന്ന് പറിച്ചുകൊണ്ടുവന്ന് തൃശ്ശൂരിലെ സിറ്റിംഗ് MP-യെ മാറ്റി അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. കോൺഗ്രസിനകത്താകെ പ്രശ്നമുണ്ടാക്കുന്നു, സംഘർഷമാകുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോൺഗ്രസിന്റെ 86,000 വോട്ട് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നഷ്ടമാകുന്നു. ആ 86,000 വോട്ട് കോൺഗ്രസിന്റെ കുത്തിയൊഴുകി BJPയിലേക്ക് പോയി. BJP ജയിക്കുന്ന സ്ഥിതി അങ്ങനെയാണ് ഉണ്ടായത്. LDFന്റെ വോട്ട് 16,000 കൂടി. സഖാവ് VS സുനിൽകുമാറിന് അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കിട്ടിയ LDFന് കിട്ടിയതിനേക്കാൾ 16,000 വോട്ട് കൂടിയപ്പോ 86,000 വോട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത്. അങ്ങനെ കുറഞ്ഞപ്പോഴാണ് BJP അവിടെ ജയിച്ചത്. സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞല്ലോ. ആരായിരുന്നു സ്ഥാനാർത്ഥി? ചില്ലറക്കാരനായിരുന്നു അല്ല, കെ മുരളീധരനായിരുന്നില്ലേ സ്ഥാനാർത്ഥി? മുതിർന്ന നേതാവ് KPCC പ്രസിഡന്റായിരുന്ന കെ മുരളീധരനാണ് സ്ഥാനാർത്ഥി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്നെ കാലുവാരി, ആര്? കോൺഗ്രസ്സുകാർ കാലുവാരി എന്നാണ് പറഞ്ഞത്. തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ഞാൻ ജയിച്ചു നിൽക്കുന്ന വടകരയിൽ നിന്ന് എന്നെ മാറ്റി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് നിർത്തി നട്ടും ബോൾട്ടുമില്ലാത്തൊരു വണ്ടിയിൽ എന്നെ കയറ്റിവിട്ടു എന്ന് പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞതല്ല, ശ്രീ കെ മുരളീധരൻ നേരിട്ട് പറഞ്ഞതാണ്. മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ, മുതിർന്ന നേതാവിനെ പോലും കാലുവാരിയും വഞ്ചിച്ചും BJPയെ ജയിപ്പിക്കാൻ മടിയില്ലാത്തവരാണ് കോൺഗ്രസ്സുകാർ എന്ന് നമ്മൾ കാണണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചില മതതീവ്രവാദ സംഘടനകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, തൃശ്ശൂർ ആവർത്തിക്കരുത്, തൃശ്ശൂർ ആവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തിന് മാത്രമേ സംഘപരിവാറിനെ ചെറുക്കാനും തോൽപ്പിക്കാനും കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് അനുഭവം. തൃശ്ശൂരിന്റെ അനുഭവം മാത്രമല്ല, നേമത്ത് BJP account തുടങ്ങിയല്ലോ. നേമത്ത് BJP account തുടങ്ങിയപ്പോ എത്ര സീറ്റാണ്, എത്ര വോട്ടാണ് UDFന് കിട്ടിയത്? വെറും 13,000 വോട്ട്. 60,000 വോട്ടുണ്ടായിരുന്ന UDFന് 13,000 വോട്ട്. അങ്ങനെയാണല്ലോ UDF വോട്ടുകൾ കുത്തിയൊഴുകി BJPയിലേക്ക് പോയപ്പോഴാണ് നേമത്ത് O Rajagopal ജയിച്ചതും BJP account തുടങ്ങിയതും 2016-ൽ. 5 കൊല്ലം കഴിഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേമത്തെ അക്കൗണ്ട് പൊട്ടിച്ച പ്രസ്ഥാനത്തിന്റെ പേര് LDF എന്നാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പൊട്ടിച്ചത്. സഖാവ് വി ശിവൻകുട്ടി LDFന്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചപ്പോഴാണ് BJP തുടങ്ങിയ അക്കൗണ്ട് 5 കൊല്ലം കൊണ്ട് തന്നെ പൂട്ടിക്കെട്ടി BJPയെ കേരള നിയമസഭയിൽ നിന്ന് പുറത്താക്കാൻ, കേരള നിയമസഭയിൽ നിന്ന് BJPയെ ഉച്ചാടനം ചെയ്യാൻ കഴിഞ്ഞത് LDFനാണ്. അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കോൺഗ്രസ്, അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ UDF, അവർ തുറന്നു കൊടുക്കുന്ന അക്കൗണ്ട് പൂട്ടിക്കാൻ LDF. നേമത്തിന്റെയും തൃശ്ശൂരിന്റെയും അനുഭവം അതാണ് കാണിക്കുന്നത്, അല്ലേ? എന്നിട്ടിപ്പോ കണക്കുമായിട്ട് ചിലരെ ഇറക്കി വിട്ടിരിക്കുകയാണ്, കണക്കുമായിട്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കൈകൊടുക്കാൻ വേണ്ടി മാത്രമേ മടിയുള്ളൂ കേട്ടോ, UDF സ്ഥാനാർത്ഥിക്ക്. ഇത്തരം ശക്തികൾക്ക്, തീവ്രവാദ ശക്തികൾക്കൊന്നും കൈകൊടുക്കാൻ ഒരു മടിയും UDFനില്ല, UDFന്റെ സ്ഥാനാർത്ഥിക്കുമില്ല എന്ന് കാണണം. അപ്പോ ഈ പ്രചരണവുമായിട്ടാണ് ഇവരിറങ്ങുന്നത്. ഇനി പാലക്കാട്ടെ കാര്യം നമ്മളെടുത്ത് നോക്കൂ. പാലക്കാട്ട് അനുഭവം എന്താ? പാലക്കാട്ട് അനുഭവം, പാലക്കാട് മണ്ഡലത്തിൽ എപ്പോഴെല്ലാം LDFന് വോട്ട് കൂടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം BJP മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട് എന്നതാണ് അനുഭവം. LDFന്റെ മുന്നേറ്റമുണ്ടായപ്പോഴാണ് BJPയെ മൂന്നാം സ്ഥാനത്താക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ LDF ഒന്നാമത് വന്നു, BJP മൂന്നാമതായി പോയി. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF പരാജയപ്പെട്ടു. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ LDFന് നല്ല വോട്ട് കിട്ടി. BJP വളരെ പിന്നിൽ മൂന്നാമതായി പോയി. ഇതല്ലേ യാഥാർത്ഥ്യം? എപ്പോഴെല്ലാം LDFന് ഇവിടെ വോട്ട് ശക്തിപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം BJPക്ക് നമ്മുടെ ഏഴയലത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല, വളരെ പിന്നിൽ മൂന്നാമതാണ് എന്നതാണ്. അപ്പൊ LDFന് വോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് BJPയെ അകറ്റി നിർത്താൻ കഴിയൂ. ഇപ്പോഴോ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ BJP മൂന്നാം സ്ഥാനത്താണ്, വളരെ പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് തുടക്കം മുതൽ. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തല നിസ്സാരക്കാരനല്ലല്ലോ, പരിണിതപ്രജ്ഞനായ കോൺഗ്രസ് നേതാവല്ലേ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളല്ലേ. ഇപ്പൊ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന നേതാവാണ്. ആ രമേശ് ചെന്നിത്തല ഇവിടെ പാലക്കാട്ട് വന്ന് പറഞ്ഞു, മത്സരം ഞങ്ങളും LDFും തമ്മിലാണ്, BJP ചിത്രത്തിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? LDFന്റെ കുതിപ്പാണ് BJPയെ പിന്തള്ളിയത്. LDF കുതിച്ചു മുന്നേറിയപ്പോൾ BJP അപ്രസക്തമായി ചിത്രത്തിലില്ലാത്ത സ്ഥിതിയായി മാറി. രമേശ് ചെന്നിത്തല മാത്രമാണോ പറഞ്ഞത്? കെ മുരളീധരൻ പറഞ്ഞില്ലേ? കെ മുരളീധരൻ പറഞ്ഞത് ഇതേ വാക്കാണ്, BJP അപ്രസക്തമായി, വിദൂരമായ മൂന്നാം സ്ഥാനത്താണ് BJP എന്ന് കെ മുരളീധരൻ പറയുകയാണ്. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, ആരാണ് ആ പറയുന്നത്? VD സതീശനാണ്, പ്രതിപക്ഷ നേതാവ്. പടുകുഴിയിൽ കിടക്കുന്ന BJPയെ, മൂന്നാം സ്ഥാനത്ത് പടുകുഴിയിൽ കിടക്കുന്ന BJPക്ക് ഒരു കൈ കൊടുക്കാനാണ് സതീശൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൈ പിടിച്ച് BJPയെ കയറ്റാനാണ് നോക്കുന്നത്. VD സതീശനും സതീശന്റെ കോക്കസിനും ഈ പാലക്കാട് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ചുട്ട മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. BJPയെ കൈപിടിച്ച് അവരകപ്പെട്ട പടുകുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റാൻ ശ്രമിച്ചാൽ കനത്ത പ്രഹരം പാലക്കാട്ടെ വോട്ടർമാർ കൊടുക്കും. അതാണ് കോൺഗ്രസിനകത്ത് രണ്ട് ചേരിയാണ്. ഒന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന BJP വിരുദ്ധരുടെ ചേരിയാണ് എങ്കിൽ, BJPയെ അനുകൂലിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ് ഇന്ന് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. ആ കോൺഗ്രസിന്റെ ആവശ്യം BJPയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അതൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ മാത്രം ലക്ഷ്യമല്ല, വലിയ കുടില ലക്ഷ്യങ്ങൾ ശ്രീ VD സതീശന്, പ്രതിപക്ഷ നേതാവിന് അതിന്റെ ഭാഗമായിട്ടുണ്ട്. BJPയെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ പിന്നിൽ വലിയ കുടില ലക്ഷ്യമുണ്ട്. അത് കോൺഗ്രസിനകത്തു തന്നെ ചിലരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നും നമ്മൾ കാണണം. അപ്പോ ആരാ VD Satheesan? നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി താണ് വണങ്ങി നിലവിളക്ക് കൊളുത്തി നിൽക്കുന്ന VD സതീശന്റെ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. സാധാരണ അദ്ദേഹത്തിന്റെ ഭാഷയും ശരീരഭാഷയൊക്കെ നമ്മൾ TV-യിൽ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരൗദ്ധത്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് അദ്ദേഹം പെരുമാറാറുള്ളത് അല്ലേ? ആളുകളെ എല്ലാം, കണ്ണിൽ കണ്ടവരെ എല്ലാം എങ്ങനെയാണ് ആക്ഷേപിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരെയും പോയി പോയി LDFന്റെ സ്ഥാനാർത്ഥിയുടെ ഭാര്യ, ഡോക്ടറായിട്ടുള്ള ഭാര്യയുടെ വോട്ട് വരെ കള്ളവോട്ടാണെന്ന് പറയാൻ മടി കാണിക്കാത്ത പ്രതിപക്ഷ നേതാവാണ്. അവർ കാടാങ്കോട താമസം, എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവർക്ക് സ്വന്തമായിട്ട് അവിടെ വീടുണ്ട്. 18-ൽ ഇപ്പൊ വാങ്ങിയതുമല്ല, 2018-ൽ 6 കൊല്ലം മുമ്പ് വാങ്ങിയ വീട്ടിൽ അവർക്ക് വോട്ടുണ്ട്. എന്നിട്ടാണ് ഒരു സ്ത്രീ എന്ന പരിഗണന പോലുമില്ലാതെ എതിർ സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ വോട്ട് വരെ വ്യാജമാണെന്ന് കള്ളം പ്രചരിപ്പിക്കുകയാണ്. അതിന് മടിയില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ്. എല്ലാവരെയും ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. എല്ലാവരോടും വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം അദ്ദേഹത്തെ വിനയാന്വിതനായിട്ട് കണ്ടു. ഓ, എന്തൊരു വിനയമാണ്, എന്തൊരു ഭവ്യതയാണ്. പുഞ്ചിരിയോടെ കൈകൂപ്പി അദ്ദേഹം നിൽക്കുകയാണ്. എവിടെയാണ് നിൽക്കുന്നത്? ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്കും കൊളുത്തി നിൽക്കുന്ന സതീശന്റെ ചിത്രം കണ്ടാൽ, പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം കണ്ടാൽ അദ്ദേഹത്തിന്റെ BJPയോട് RSSനോടുള്ള വിധേയത്വം എന്താണ് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും, വ്യക്തമാകും. RSSനോടും BJPയോടും വിധേയത്വം പുലർത്തുന്നവരാണ്. ആരാണ് ഗോൾവാൾക്കർ? ഗോൾവാൾക്കറാണ് RSSന്റെ ആചാര്യൻ. ആ ഗോൾവാൾക്കർ പറഞ്ഞത് നമ്മളാരും മറക്കാൻ പാടില്ല. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാൻ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ ഇല്ലാതാക്കണം. ഏതെല്ലാമാണ് ആഭ്യന്തര ശത്രുക്കൾ? ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്നാരാണ്? മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യണം. എങ്ങനെ ഉന്മൂലനം ചെയ്യണം? ജർമ്മനിയിൽ ജൂതന്മാരെ ഹിറ്റ്ലർ ഉന്മൂലനം ചെയ്തതുപോലെ, കൂട്ടക്കൊല ചെയ്തതുപോലെ ഉന്മൂലനം ചെയ്യണം. ആരെ? മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും. ആ ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദിക്ക് ആ പടത്തിന്റെ മുമ്പിൽ വിളക്കും കൊളുത്തി വിനീത വിധേയനായി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പ്രതിപക്ഷ നേതാവാണ് പാലക്കാട്ട് പടുകുഴിയിൽ കിടക്കുന്ന BJPയെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ BJP ഇല്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേയുടെ ഒരു റിപ്പോർട്ട് വരികയുണ്ടായി. ഇന്ത്യ ടുഡേ എന്ന് പറഞ്ഞാൽ പൊതുവിൽ BJPയെ അനുകൂലിക്കുന്ന ഒരു മാധ്യമമാണല്ലോ. ആ ഇന്ത്യ ടുഡേ പറഞ്ഞത് എന്താണ്? ഇന്ത്യ ടുഡേ ചിലരെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, BJP വളരെ പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. അത്രമാത്രം ഉൾപോരാണ് BJPക്കകത്ത്, അത്രമാത്രം ഗ്രൂപ്പിസമാണ് BJPക്കകത്ത്. BJPയുടെ തന്നെ ചില നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യ ടുഡേ പറയുകയാണ്, ഇത്തവണ പാലക്കാട്ട് BJPക്ക് കെട്ടിവെച്ച കാശ് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
അതാണ് BJPയുടെ സ്ഥിതി. ആ BJPക്ക്, ചിത്രത്തിലില്ലാത്ത BJPക്ക് പുതുജീവൻ കൊടുക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ദുരുദ്ദേശം എന്താണ്? എന്തുദ്ദേശത്തോടു കൂടിയാണ് പ്രതിപക്ഷ നേതാവ് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഒരു കോക്കസ് ഉണ്ട്, ഒരു കോക്കസ് ഉണ്ട്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്കെല്ലാം എതിരായിട്ട് ആക്രോശിക്കുകയാണ്. കാണിച്ചു തരും, കാണിച്ചു തരും എന്നാണ് പ്രതിപക്ഷ നേതാവ് ഭീഷണിപ്പെടുത്തുന്നത്. കാണിച്ചു തരാം. അതിന് ഞാൻ മറുപടി പറയുന്നില്ല. ബാലേട്ടൻ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മറുപടി ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. കാണിച്ചു തരുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് പക്ഷെ ആ വാശിയും വീറുമൊന്നും ആരോട് കാണിക്കുന്നില്ല? BJPയോട് കാണിക്കുന്നില്ല. BJP പറഞ്ഞല്ലോ, BJPയുടെ പ്രസിഡന്റല്ലേ പറഞ്ഞത്, കള്ളപ്പണം ഞങ്ങൾക്ക് മാത്രമല്ല കിട്ടിയത്, ഞങ്ങൾക്ക് കള്ളപ്പണം തന്ന അതേ ആൾ 4 കോടി രൂപ കോൺഗ്രസിന്റെ ഇന്ന MP-ക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ? പേര് സഹിതമല്ലേ പറഞ്ഞത്? MP-ക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പേര് സഹിതം പറഞ്ഞില്ലേ? ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു, BJP പ്രസിഡന്റിനെതിരായി മാനനഷ്ട കേസ് കൊടുക്കുമോ? ഇതേവരെ മിണ്ടിയിട്ടില്ല, മിണ്ടിയിട്ടില്ല. BJPയുടെ അധ്യക്ഷൻ 4 കോടി രൂപ കോൺഗ്രസിന്റെ MP-ക്ക് കള്ളപ്പണം കൊടുത്തു എന്ന് ആധികാരികമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആരോപണമുന്നയിക്കുമ്പോൾ ഒരു പ്രതികരണവും ആരോപണ വിധേയനില്ല. എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് പോലെ ദിവസം 3 നേരം പത്രസമ്മേളനം നടത്തുന്ന പ്രതിപക്ഷ നേതാവിനില്ല, ഒരു കോൺഗ്രസ് നേതാവിനും മറുപടിയില്ല. എന്തുകൊണ്ടാ മിണ്ടാട്ടമില്ലാത്തത്? എന്താ മിണ്ടാത്തത്? ഒന്നുകിൽ വാങ്ങിയിട്ടില്ല എന്ന് പറയണ്ടേ? ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയണ്ടേ? മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറയണ്ടേ? പറയാൻ ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാ? ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും ഞങ്ങൾ ചോദിക്കുകയാണ്, 4 കോടി രൂപ കള്ളപ്പണം നൽകിയെന്ന് ആരോപണമുന്നയിച്ച BJP പ്രസിഡന്റിനെതിരായി ഇനിയെങ്കിലും ഒരു വക്കീൽ നോട്ടീസ് കൊടുക്കാൻ ധൈര്യം വരുമോ? ഒരു വക്കീൽ നോട്ടീസ് അതെങ്കിലും കൊടുക്കാൻ ധൈര്യം വരുമോ? മാനനഷ്ട കേസ് കൊടുക്കാൻ ധൈര്യം വരുമോ? അപ്പൊ എന്താ കാണുന്നതറിയോ? BJP Congress deal എന്ന് പറഞ്ഞാൽ വോട്ടിലും പണത്തിലുമുള്ള ഡീലാണ് എന്നാണ്. ഒരേ സ്രോതസ്സിൽ നിന്നാണ് കള്ളപ്പണം വരുന്നത്, ഇരു കൂട്ടർക്കും ഒരേ സ്രോതസ്സിൽ നിന്നാണ് വരുന്നത്. ആ പണത്തിന്റെ ബലത്തിലാണ് വോട്ട് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഒഴുകുന്നത് എന്ന് നമ്മൾ കാണണം. തൃശ്ശൂരിൽ 86,000 വോട്ട് ഒഴുകിയത് ഫ്രീ ആയിട്ട് കൊടുത്തതാണ് എന്നാരും വിചാരിക്കണ്ട. സൗജന്യമായിട്ട് കൊടുത്ത വോട്ടല്ല. കോടികൾ കള്ളപ്പണമായിട്ട് വരുമ്പോഴാണ് 86,000 വോട്ട് ഒറ്റയടിക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ആർക്ക് കുറയുന്നത്? കോൺഗ്രസിന് കുറയുന്നത്. ആ വോട്ടാണ് BJPയിലേക്ക് പോയത്. അതിന്റെ ബലത്തിലാണ് BJP അവിടെ ജയിച്ചത്. അപ്പൊ തൃശ്ശൂർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ LDF ഇവിടെ വിജയിക്കണം. LDFനെ വിജയിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ ഈ പാലക്കാടിന്റെ പുരോഗതിക്ക്, വികസനത്തിന് സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. 13 കൊല്ലമായിട്ടൊരു MLA ആണല്ലോ ഇവിടെ ഉള്ളത്. 13 കൊല്ലം, 10 കൊല്ലമായിട്ട് BJP ആണ് നഗരസഭ ഭരിക്കുന്നത്. അപ്പൊ രണ്ടു കൂട്ടരും കൂടിയാണ് ഒരു വ്യാഴവട്ടമായി ഈ പാലക്കാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പാലക്കാടിന്റെ സ്ഥിതി? ഇതുപോലൊരു നഗരം കേരളത്തിൽ, ഇത്ര മുരടിച്ചു പോയൊരു നഗരം കേരളത്തിൽ വേറെ ഉണ്ടോ? ഞാൻ നിങ്ങളോട് വളരെ ലളിതമായ ഒരുപാട് കാര്യം പറയണ്ട, എല്ലാം ഒന്നും പറയുന്നില്ല. ഒറ്റ കാര്യം ചോദിക്കട്ടെ, സ്വന്തമായിട്ടൊരു ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക നഗരം ഏത് എന്ന് നാളെ PSC പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ പാലക്കാട് എന്നാണ് ഉത്തരം. ഒരു മാർക്ക് കിട്ടും. സ്വന്തമായൊരു ടൗൺ ഹാൾ ഇല്ലാത്ത ഏക നഗരം പാലക്കാടാണ്. വലിയ നഗരങ്ങൾ വിടൂ, ഇന്ന് പഞ്ചായത്തിന് വരെ സ്വന്തമായിട്ട് ടൗൺ ഹാളുണ്ട്. നിങ്ങൾ ചെർപ്പളശ്ശേരി പോയി നോക്കിയാൽ അവിടെ മുനിസിപ്പൽ ടൗൺ ഹാളുണ്ട്. ചെറിയ മുനിസിപ്പാലിറ്റിയാണ്, പുതുതായി വന്ന മുനിസിപ്പാലിറ്റിയാണ്. ഒരു ടൗൺ ഹാളില്ലാത്ത ജില്ലാ ആസ്ഥാനം 8 കൊല്ലായി പൊളിച്ചിട്ടിട്ട്. 8 കൊല്ലായി. BJP ഭരണം വന്നു, ഉടൻ ടൗൺ ഹാൾ പൊളിച്ചു. പിന്നെ BJPക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പൊളിക്കാൻ മാത്രം അറിയുന്നവരാണ് BJP, ഉണ്ടാക്കാൻ അറിയില്ല, പൊളിക്കാൻ മാത്രമേ അറിയൂ, അല്ലേ? പള്ളി പൊളിച്ചതുപോലെയാണ്, ബാബറി മസ്ജിദ് പൊളിച്ചതുപോലെ എന്ത് പൊളിച്ചു? ടൗൺ ഹാൾ പൊളിച്ചു. പൊളിച്ച പള്ളിയുടെ സ്ഥാനത്ത് വേറെ പള്ളി ഇപ്പൊ ഉണ്ടാക്കി ഇലക്ഷന്റെ മുമ്പേ. പ്രിയങ്ക ഗാന്ധിയുടെ വെള്ളിക്കട്ടിയും കൂടി ഉപയോഗിച്ചിട്ടാണ്. അതുകൂടി മറക്കരുത്. പള്ളി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞിട്ടല്ലേ കോൺഗ്രസ് അതിന്റെ കൂടെ നിന്നത്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, വെറും ഇഷ്ടികയല്ല, വെള്ളിക്കട്ടി തന്നെ നൽകും. ദേശീയാഭിമാനത്തിന്റെ പ്രതീകമാണ് ഏത്? പച്ചക്കൊടി വെച്ച വേദിയിൽ പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോയ പ്രിയങ്ക ഗാന്ധി പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതിനെ കുറിച്ച് പറഞ്ഞത് ദേശീയാഭിമാനത്തിന്റെ പ്രതീകമാണ് എന്ന്. അത് ഏത് ദേശീയാഭിമാനമാണ്? ലീഗുകാർ ഓർമ്മിക്കണം, മതനിരപേക്ഷവാദികൾ പ്രത്യേകം ഓർമ്മിക്കണം. ഏത് ദേശീയാഭിമാനമാണത്? RSS പറയുന്ന ദേശീയാഭിമാനമല്ലേ? പള്ളി പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം ഉയരുമ്പോൾ അതിൽ അഭിമാനം കൊള്ളുന്നവർ മതനിരപേക്ഷവാദികളാണോ? അത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശവക്കല്ലറയ്ക്ക് മുകളിൽ ഒരു കെട്ടിടം പടുത്തുയർത്തുമ്പോൾ അതിൽ അഭിമാനിക്കുകയാണ്. അതല്ലേ ചെയ്തത്? അപ്പോ അതുപോലെയാണ് പള്ളി പൊളിച്ചതുപോലെയാണ് ടൗൺ ഹാൾ പൊളിച്ചത്. ടൗൺ ഹാൾ പൊളിച്ചു, കൊല്ലം 8ആയി. ഇന്ന് വരെ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് അവരാണ് വന്ന് വോട്ട് ചോദിക്കുന്നത്. ഇനി അപ്പുറത്തെടുക്കുക, 13 കൊല്ലമായിട്ടൊരു MLA ഇവിടെ ഉണ്ടായിരുന്നല്ലോ. 13 കൊല്ലമായിട്ട് ഒരു MLA ഉണ്ടല്ലോ. ആ മുനിസിപ്പൽ സ്റ്റേഡിയം 56 കോടി രൂപയാണ് കേരളത്തിൽ LDF സർക്കാർ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്. 56 കോടി രൂപ.
ഈ MLAയും മുനിസിപ്പാലിറ്റിയും ഉണ്ടാക്കിയ തർക്കം മൂലം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്പീക്കറായിരുന്ന സമയത്ത്, സ്പീക്കർക്ക് കക്ഷി രാഷ്ട്രീയമില്ലല്ലോ, ഞാനൊരു യോഗം വിളിച്ചു, മുനിസിപ്പാലിറ്റിയുടെ ആളുകളെ വിളിച്ചു, MLAയെ വിളിച്ചു, സ്പോർട്സ് മന്ത്രിയുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ടായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ MLA യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു, വന്നില്ല. അതിപ്പോഴും 56 കോടി പൈസ റെഡിയാണ്. ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയ ഒടക്കാണ്. ആ ഒടക്ക് മാറണമെങ്കിൽ LDFന്റെ MLA ഇവിടെ വരണം. LDFന്റെ MLA വന്നാൽ പാലക്കാട്ടെ മുനിസിപ്പൽ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയമാക്കി സിന്തറ്റിക് ട്രാക്കും ഇന്റർനാഷണൽ നിലവാരമുള്ള ഫുട്ബോൾ ടർഫുമാക്കിയിട്ടതിനെ മാറ്റും. കാശ് റെഡിയാണെന്നേ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം. സ്പോർട്സ് മന്ത്രി ഈ പൈസ ചെലവഴിക്കാൻ കഴിയാതെ വന്നപ്പോൾ പറഞ്ഞു അവിടെ തർക്കമാണ്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ സ്ഥലം കിട്ടുമെങ്കിൽ അവിടെ ആരംഭിക്കാം. ഞാൻ അതിലൊരു ന്യായമായ സമീപനം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജില്ലാ സ്റ്റേഡിയം ജില്ലാ കേന്ദ്രത്തിലാണ്, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഉണ്ടാവേണ്ടത്. അത് അങ്ങേയറ്റമായ തൃത്താലയിൽ കൊണ്ടുപോയി വെക്കുന്നതൊരു ന്യായമല്ല എന്ന് പറഞ്ഞതാണ്. അത്രയും ഉദാരമായ ന്യായമായ സമീപനം ഞങ്ങൾ എടുത്തിട്ടും ഇവിടെ ആർക്ക് വേണ്ട? MLAക്ക് വേണ്ട. MLAയുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു? MLAയുടെ മനസ്സിലിരിപ്പ് സർക്കാരിന്റെ പദ്ധതി ഇവിടെ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് തനിക്ക് കിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. ഇൻഡോർ സ്റ്റേഡിയം, മുടങ്ങിക്കിടന്ന ഇൻഡോർ സ്റ്റേഡിയം ഇതുപോലെ സ്പീക്കറായിരിക്കുമ്പോഴാണ് എൻ്റെ ചേംബറിൽ യോഗം വിളിച്ചത്. സ്പോർട്സ് മന്ത്രി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും. അതിനും MLA പങ്കെടുത്തില്ല, വിട്ടുനിന്നു. ആ യോഗവും അദ്ദേഹം ബഹിഷ്കരിച്ചു. പക്ഷേ അത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമല്ലാത്തത് കൊണ്ടും MLAക്ക് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ആ പ്രശ്നം പരിഹരിച്ചു. 15 കോടി രൂപ കൊടുത്തു. അവിടെ ഇപ്പൊ നിർമ്മാണം ആരംഭിച്ചു. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം നമുക്ക് ആരംഭിക്കാനായി. ഇങ്ങനെ ഓരോ കാര്യം നോക്കൂ. ഈ പാലക്കാടിൽ 25 കോടി രൂപയ്ക്ക് മുനിസിപ്പാലിറ്റി ഒരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കി. 25 കോടി രൂപയ്ക്ക്. ആ വാട്ടർ ടാങ്ക് 2 കൊല്ലമായി പണി കഴിഞ്ഞിട്ട് പ്രവർത്തിക്കുന്നില്ല. ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ട കാര്യമാണ്. 25 കോടി രൂപ മുടക്കി ഒരു തുള്ളി വെള്ളം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കാര്യം? ടാങ്കിലേക്ക് മുകളിലേക്ക് വെള്ളം കയറും, താഴത്തേക്ക് ഇറങ്ങില്ല. അതാണ് BJPക്ക് മുകളിലേക്ക് കയറണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ, താഴത്തേക്ക് ഇറങ്ങണമെന്നില്ല. പിന്നെ അവരുടെ പോക്കറ്റിലേക്ക് ഇറങ്ങിയാൽ മതി. അതാണ്. ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ല. ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ലാതെ ടാങ്ക് ഉണ്ടാക്കി വെള്ളം മുകളിലേക്ക് കയറും, പക്ഷെ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ല. അപ്പൊ 25 കോടി വെള്ളം താഴേക്ക് ഇറങ്ങുന്നില്ല, പക്ഷേ പോക്കറ്റിലേക്ക് ഇറങ്ങേണ്ടത് ഇറങ്ങി എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ.
ഇതല്ലേ മുനിസിപ്പൽ ഭരണത്തിന്റെ സ്ഥിതി? ഇതല്ലേ 13 കൊല്ലത്തെ? ഇതാ നമ്മുടെ തൊട്ടപ്പുറത്ത് പിരായിരി പഞ്ചായത്തില്ലേ? എന്താണ് പിരായിരി പഞ്ചായത്തിന്റെ സ്ഥിതി? കുടിവെള്ളം കിട്ടാത്ത എത്ര മേഖലകളാണ് അവിടെ ഉള്ളത്? കാലാകാലങ്ങളായി UDF ഭരിക്കുന്ന പിരായിരി പഞ്ചായത്ത്. ഞാൻ 3-4 സ്ഥലത്തൊക്കെ പോയി. അപ്പൊ ഒരു സ്ഥലത്ത് ചെന്നപ്പോ വെള്ളം വില കൊടുത്ത് വാങ്ങാണ്. വേനൽക്കാലായിട്ടില്ല കേട്ടോ, വെള്ളം വില കൊടുത്ത് വാങ്ങാണ്. മെട്രോ നഗർ വില കൊടുത്ത് വെള്ളം വാങ്ങുന്ന സ്ഥലത്ത് കൂട്ടത്തോടെ ഉമ്മമാരെല്ലാം കൂടി പരാതിയായി വന്നു. ഞാൻ ചോദിച്ചു, അല്ല അപ്പൊ MLA പറഞ്ഞില്ലേ ഇത്? അപ്പൊ അവർ പറഞ്ഞു, MLAയോട് പറഞ്ഞു, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ ഞങ്ങൾ കാണുന്നത് വടകരയിലാണെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പറഞ്ഞു ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഒരു സിനിമയിൽ നെടുമുടി വേണു പറയുന്നുണ്ട്, കണ്ടിട്ടില്ലേ? ആ അതുപോലെ കുതിരവട്ടം പപ്പു ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നില്ലേ? അതുപോലെ പറഞ്ഞിട്ടൊരൊറ്റ പോക്ക് പോയതാ. പിന്നെ ഞങ്ങൾ വടകരയിലാ കണ്ടത്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നു, ജീപ്പിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ ടാറ്റ കാണിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയല്ലേ 10-13 കൊല്ലമായിട്ട് ഈ പാലക്കാട്ടെ ആളുകളെ വഞ്ചിക്കുകയും കബളിപ്പിക്കുകയും ചെയ്തത്? ഇങ്ങനെയല്ലേ ചെയ്തത്? ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞോ? നിങ്ങൾ നോക്കൂ, ഈ കേരളം ആകെ എടുത്തു നോക്കിയാൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളും പാലക്കാട് പോലെയാണോ? എന്തൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കിടക്കുന്നത് കണ്ടില്ലേ? അതും പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, BJPക്ക് പൊളിക്കാനേ അറിയൂ, ഉണ്ടാക്കിയ ചരിത്രമില്ല. അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. സ്റ്റേഡിയം സ്റ്റാൻഡിന്റെയും ടൗൺ സ്റ്റാൻഡിന്റെയും സ്ഥിതി എന്താണ്? ഇങ്ങനെ അധോഗതിയിലുള്ള നഗരമുണ്ടോ? ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് പത്രക്കാരെല്ലാം വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോഴാണ് ഈ നഗരം ശരിക്ക് കാണുന്നത്. ഒരാളെനിക്ക്, ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ, വൈകുന്നേരത്തെ പാലക്കാട്ടിന്റെ പല ഭാഗത്തു നിന്നെടുത്ത ഫോട്ടോ വാട്സാപ്പിൽ അയച്ചു. എന്താ സ്ഥിതി അറിയോ? സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പാലക്കാട് നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നും വിളക്കില്ല, വെളിച്ചമില്ല, തെരുവ് വിളക്കുകളില്ല. ആരുടെ ചുമതലയാണ്? മുനിസിപ്പാലിറ്റിയുടെ ചുമതലയാണ്. വെള്ളമില്ല, വെളിച്ചമില്ല, ഒരു നഗര സൗകര്യവുമില്ല. അല്ലേ? പാലക്കാട്ട് ഓപ്പൺ ജിമ്മ് കോട്ട മൈതാനത്തെ ഞാൻ MP ആവുമ്പോൾ MP fund ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ വ്യായാമം ചെയ്യാൻ ഉപയോഗിച്ചതാണ്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിമ്മാണ്, കേരളത്തിലെ ആദ്യത്തെ. അത് കണ്ടിട്ടാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നീട് ഓപ്പൺ ജിംനേഷ്യം ആരംഭിച്ചത്. മുനിസിപ്പാലിറ്റി പറഞ്ഞു, ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങളുടെ സ്ഥലമാണ് മൈതാനം, അതുകൊണ്ട് ഞങ്ങൾ പരിപാലിക്കാം, മെയിൻ്റനൻസ് ഞങ്ങൾ നടത്താം. DTPC ഏൽപ്പിക്കാന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. അപ്പുറത്ത് ഫോർട്ട് വാക്കേഴ്സ് ക്ലബുണ്ട്, നാട്ടുകാരുടെ ക്ലബ്ബ്, അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാം, അതും മുനിസിപ്പാലിറ്റി സമ്മതിച്ചില്ല.
മുനിസിപ്പാലിറ്റി വാശി പിടിച്ചു വാങ്ങി ഇന്നേ വരെ ഒരു മെയിൻ്റനൻസും നടത്തിയിട്ടില്ല. തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പാലക്കാട്ട് ഓപ്പൺ ജിം കണ്ട് ആരംഭിച്ച കേരളത്തിലെ മറ്റെല്ലായിടത്തും നന്നായിട്ട് ഓപ്പൺ ജിം നടക്കുന്നു. ഇതവിടെ തകർന്നു കിടക്കുന്നു. അതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ടേ, ഇതിന് ഗ്രീസ് ഇട്ട് കൊടുത്താൽ മതി സമയാസമയങ്ങളിൽ. അതുപോലും ചെയ്യാൻ ഇവര് കൂട്ടാക്കിയില്ല. ഇത്രയും നിരുത്തരവാദിത്വം കാണിച്ച രണ്ട് കൂട്ടരാണ്. ആ രണ്ട് കൂട്ടരോട് പാലക്കാട്ടെ ജനങ്ങൾക്ക് കണക്ക് ചോദിക്കാനുള്ള അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. 1.5 വർഷമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. വെറും 1.5 വർഷം. ഞങ്ങള് നിങ്ങളോട് പറയുന്നത് 13 കൊല്ലം നിങ്ങൾ ഒരാൾക്ക് അവസരം കൊടുത്തു. കൊടുത്തിട്ട് എന്തുണ്ടായി? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല, ആദ്യം കിട്ടിയ വണ്ടിക്ക് വടകരയ്ക്ക് വിട്ടു, അല്ലേ? അങ്ങനെയല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത്? അങ്ങനെയല്ലേ അകാലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടാവുന്നത്? 10 കൊല്ലം മുനിസിപ്പാലിറ്റി ഒരു കൂട്ടർക്ക് അവസരം കൊടുത്തു. ഇവരുടെയെല്ലാം ധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ വാങ്ങുന്നത് പോലെയാണ്. ഞങ്ങൾ എന്ത് ചെയ്തില്ലെങ്കിലും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമെന്ന ആ അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരത്തിന് മറുപടി കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇനി 1.5 വർഷമേ ഉള്ളൂ. 1.5 വർഷം. ഞങ്ങൾ കക്ഷി രാഷ്ട്രീയമില്ലാതെ ഇക്കണ്ട കാലമത്രയും UDFനും BJPക്കും വോട്ട് ചെയ്തവരോട് പറയുന്നു, ഒരവസരം നിങ്ങൾ ഞങ്ങൾക്ക് നൽകൂ. 1.5 വർഷത്തേക്കൊരവസരം നൽകൂ. ഈ പാലക്കാടിനെ എങ്ങനെ മാറ്റാം എന്ന് അടുത്ത 1.5 വർഷം കൊണ്ട് ഞങ്ങൾ തെളിയിക്കാം. ഡോക്ടർ സരിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ വിജയിപ്പിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെ മാറ്റാമെന്ന്. വട്ടിയൂർക്കാവിൽ സഖാവ് ആനാവൂർ ഇവിടെ ഇരിപ്പുണ്ട്. വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തതാണ്. 1.5 കൊല്ലം മുമ്പാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഇതുപോലെയായിരുന്നു. രണ്ട് വലിയ മഹാമേരുക്കൾ, അതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ സ്ഥാനാർത്ഥി അടിച്ചു കയറി അദ്ദേഹം ജയിച്ചു വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന്റെ 3 ഇരട്ടി ഭൂരിപക്ഷത്തിനാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് ജയിച്ചത്. എന്താ കാരണം? 1.5 കൊല്ലം കൊണ്ട് വട്ടിയൂർക്കാവുകാർക്ക് മനസ്സിലായി എങ്ങനെ വട്ടിയൂർക്കാവിനെ മാറ്റാനാവും. അതിന് കഴിവുള്ള കെൽപ്പുള്ള ചെറുപ്പക്കാരൻ, ഗവൺമെന്റിന്റെ പിന്തുണ അതിനുണ്ട്. ഗവൺമെന്റിന്റെ പിന്തുണയുള്ള ഒരു MLA, ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന MLA വന്നാൽ പിന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഈ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ മുമ്പിൽ അത് തെളിയിച്ച് കാണിക്കേണ്ടത്. എങ്ങനെയാണ് ഈ പാലക്കാടിന് ഞങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കുക എന്ന് ഞങ്ങൾ തെളിയിച്ച് കാണിക്കും. അതിനുള്ള അവസരം വേണം. അതിനുള്ള അവസരമുണ്ടാവണമെങ്കിൽ ഡോക്ടർ സരിൻ തെരഞ്ഞെടുക്കപ്പെടണം, MLA ആയി ജയിക്കണം. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അത് മാത്രമാണ്. 1.5 വർഷത്തൊരവസരം നിങ്ങൾ തരാൻ തയ്യാറുണ്ടോ? വെറും 1.5 വർഷത്തെ അവസരം. ആ 1.5 വർഷത്തെ അവസരം പാലക്കാടിനെ മാറ്റിമറിക്കാനുള്ള അവസരമായിരിക്കും.
ഇതാ ഇൻഡസ്ട്രിയൽ കോറിഡോർ വരികയാണ്. ഈ LDF ഗവൺമെന്റാണ്, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റാണ് ഇൻഡസ്ട്രിയൽ കോറിഡോറിന് 3000 കോടി രൂപ മുടക്കി സ്ഥലം ഏറ്റെടുത്തത്. വരാൻ പോകുന്നു എന്നല്ല, വന്നു കഴിഞ്ഞു. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടി. 10,000 പേർക്ക് നേരിട്ട് തൊഴിൽ. ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പ് പാലക്കാട് നഗരത്തിന്റെ മുഖച്ഛായ മാറാൻ പോവുകയാണ് ഈ ഇൻഡസ്ട്രിയൽ കോറിഡോർ വരുമ്പോ. അപ്പോ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഗവൺമെന്റിനൊപ്പമുള്ള ഒരു MLA ഈ പാലക്കാട്ട് നിന്നുണ്ടാവണം. പിന്നെ പഴയ പാലക്കാടല്ല, ഒരു പുതിയ പാലക്കാടായിരിക്കും ഉണ്ടാവുക. കേരളമാകെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾക്കൊപ്പം പാലക്കാടിനെത്താൻ കഴിയാത്തതിന്റെ കാരണം ഇവിടെ BJPയും കോൺഗ്രസും MLA ആയും മുനിസിപ്പാലിറ്റിയിലേക്കും തുടർച്ചയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. അതാണ് ഈ പാലക്കാടിന്റെ ശാപം.